ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to ഒരു ramadan വീഡിയോ. അപ്പോൾ ഇന്ന് ramadan ഡേ 1 ആണ്, നമ്മളെ ഫസ്റ്റത്തെ നോമ്പാണ്. അപ്പോൾ ഞാൻ ഇതിന്റെ മുമ്പേ ഒരു വീഡിയോ ചെയ്യണമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ramadan പ്രിപ്പറേഷൻസ്, നമുക്ക് നമ്മളെ നോമ്പിന് അധികം പണികളൊക്കെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കണ ഒരു വീഡിയോ ചെയ്യണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമുക്കും ചെയ്ത് വെക്കണം എന്നൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. ബട്ട് അതിനൊന്നും കഴിഞ്ഞില്ല, വേറെ കുറേ തിരക്കിപ്പെട്ടതുകൊണ്ട് അതിനൊന്നും കഴിഞ്ഞില്ല. മെയിനായിട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി സംഭവങ്ങളൊക്കെ ഒന്ന് തൊലിച്ച് ചതച്ച് റെഡിയാക്കി വെക്കുക, പേസ്റ്റാക്കി വെക്കുക. പിന്നെ ഇങ്ങനെ ജ്യൂസിനുള്ള ഐറ്റംസൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുക. അങ്ങനെ കുറേ കുറേ പരിപാടികൾ കരുതിയിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞില്ല. അപ്പോൾ ഇന്ന് ഡേ 1 ആണ്. ഇന്ന് രാവിലെ തന്നെ കുറച്ച് എന്തെങ്കിലും കുറച്ച് ചെയ്ത് വെക്കാമെന്ന് കരുതിയിട്ടാണ്. പിന്നെ അതുപോലെ ഇന്നിപ്പോൾ ഫസ്റ്റത്തെ നോമ്പായതുകൊണ്ട് തന്നെ നമുക്ക് പത്തിരി ഉണ്ടാക്കണം, കറി ഉണ്ടാക്കണം. അപ്പോൾ ഫസ്റ്റത്തെ കുറച്ച് നോമ്പുകൾ നമ്മൾ പത്തിരി തന്നെ ആവുമല്ലോ. അപ്പം നിങ്ങൾ അവിടെയൊക്കെ എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഫസ്റ്റ് എന്നതാ ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് പേസ്റ്റാക്കി വെച്ചാൽ തന്നെ നമ്മൾ കുറേ പണികൾ കഴിയും. കാരണം ആ ഒരു ടൈമിൽ ഇതെടുക്കുക, തൊലിക്കുക, ചതക്കുക, അത് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇന്ന് രാവിലെ ഇത് കുറച്ച് നേരം, അധിക നേരം ഇങ്ങനത്തെ പണിയിൽ എൻഗേജ്ഡ് ആവാൻ പറ്റില്ലല്ലോ, കാരണം നമുക്ക് അതിനുള്ളൊരു മന്തല്ലല്ലോ ഇത്. അപ്പോൾ കുറച്ച് നേരം ഇതുമ്മ സ്പെൻഡ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. വെളുത്തുള്ളി തൊലിക്കുമ്പോൾ എല്ലാവർക്കും അറിയാം, കാരണം വെളുത്തുള്ളി തൊലിക്കാനുള്ളൊരു നല്ലൊരു മെത്തേഡ് പെട്ടെന്ന് തൊലിക്കാനുള്ളതാണ്. നമ്മളിങ്ങനെ അല്ലി അല്ലിയാക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തതിന്റെ ശേഷം ഈ ഒരു ബഞ്ചിൽ നിന്ന് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുത്തതിന്റെ ശേഷം കുറച്ച് ഓയിൽ അതിന്റെ മുകളിൽ സ്പ്രെഡ് ചെയ്തിട്ട് ഒന്ന് വെയിലത്ത് വെക്കുക. അപ്പോൾ കുറേ അധികം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിന്ന് അങ്ങനെ ചെയ്യാമെന്നാണ് കരുതുന്നത്. ആദ്യം ഇതിന്റെ ഈ ബഞ്ചസിൽ നിന്ന് ഓരോ പീസസും ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഇത് കാണുന്ന ഒരുവിധം എല്ലാ ആൾക്കാരെയും ഇങ്ങനത്തെ പരിപാടീസൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ നമ്മളും അങ്ങനെയൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. വേറെ കുറേ തിരക്കുകളിലും കാര്യങ്ങളിലും പെട്ടതുകൊണ്ട് അതൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പം അതാണ് ഇന്ന് തന്നെ ചെയ്ത് വെക്കണത്. അധികം നേരം ഇതുമ്മ ഇരിക്കണമെന്നില്ല, കുറച്ച് നേരം എടുത്തിട്ട് ഇതൊന്ന് റെഡിയാക്കി വെക്കുകയാണ്. പിന്നെ ramadan എനിക്ക് എപ്പോഴും ഫീലായൊരു കാര്യം, നമ്മുടെ മരണങ്ങളെ എണ്ണം കൂടും ramadan അടുക്കുമ്പോഴും. പിന്നെ ramadan ഇലും മരണങ്ങളെ എണ്ണം കൂടും. അത് എന്താണെന്ന് എനിക്കറിയില്ല, നിങ്ങൾക്കൊക്കെ അങ്ങനെ ഫീൽ ആയിക്കണമെന്നും എനിക്കറിയില്ല. എന്തായാലും എനിക്കങ്ങനെ ഫീലായിട്ടുണ്ട്. എപ്പോഴും അങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടാവലുണ്ട്. നിങ്ങളൊക്കെ എന്താ ചെയ്യൽ? ഇങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി ഇങ്ങനെ എടുത്തിട്ട് തൊലി കളഞ്ഞ് വെക്കലാണോ അതോ പേസ്റ്റ് ആക്കി വെക്കലാണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിൽ ലായി വന്നിട്ട് ലായി ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ലായിയും ramadan കരീം പറഞ്ഞിട്ടുണ്ട്. ലായിന്റെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കുറച്ച് മുന്നേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഹലോ പറയും, ടാറ്റ കാണിച്ചു കൊടുത്ത്. ഇനി അവ കൊടുക്ക് പൊന്നോ. അവ്വാ അവ്വാ ആ അവ്വാ. ഇനി വാ ബാബു പറയ്. വാ വാവു. അവിടെ പുറത്ത് പോകണുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ എണീറ്റ് പോയതാണ്. അപ്പോൾ ലായിനെടുത്ത് വന്നതാണ്. ലായി കുറച്ച് മുന്നേ തന്നെ എണീറ്റിട്ട് ലായിക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി കുളിപ്പിക്കാനുണ്ട് ലായിനെ. ലായി എണീക്കണ ടൈം ലേറ്റ് ആവുകൊണ്ട് തന്നെ ഇപ്പോൾ എണ്ണ തേച്ച് കുളിപ്പിക്കണ ഒരു പരിപാടി പറ്റാതെ ഇരിക്കണു. കാരണം ഉച്ചയാവണ സമയമാവുകൊണ്ട് നീരിറങ്ങുന്നൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം ഇന്ന് ലായി നേരത്തെ എണീറ്റിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ അത്താഴം എന്ന് പറഞ്ഞാൽ അപ്പോഴൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. രാവിലെ എണീറ്റപ്പോഴും വീഡിയോ എടുക്കാൻ പറ്റില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്നുള്ളതിൽ ഇങ്ങനെ ചെയ്ത് തുടങ്ങിയത്. ഇന്നത്തെ രാവിലത്തെ അത്താഴം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചോറും പിന്നെ കറിയും ചിക്കനൊക്കെ ആയിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ലായി ഉണ്ടായിരുന്നു അത്താഴത്തിന്. ലായി ആ സമയത്താണ് ഉറങ്ങണ സമയം. അപ്പോൾ അതുവരെ ലായി വല്ലാണ്ട് ഉറങ്ങൂല. അപ്പോൾ ലായി ഉണ്ടായിരുന്നു അത്താഴത്തിന്. അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ കിടന്ന് പിന്നെ എണീറ്റതാണ്. ഉള്ളി ഇതൊന്ന് ഫുള്ള് തൊലിക്കൽ നടക്കുമെന്നറിയില്ല. എന്തായാലും പറ്റണത്ര തൊലിച്ചെടുക്കുന്നുണ്ട്. ബാക്കി നാളെ കുറച്ച് തൊലിച്ചാൽ മതിയല്ലോ. പിന്നെ ഇത് ഫുള്ള് തൊലിക്കാനിരുന്നാൽ ഇന്ന് ഇത് തന്നെ ഉണ്ടാവും പണി. അപ്പോൾ അത് പറ്റൂലല്ലോ, ബാക്കി പരിപാടികളും ഉണ്ടല്ലോ. അതിൻ്റെ ഇടയിൽ ബാക്കി പരിപാടികളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കണമൊക്കെ ഉണ്ട്. ഈ വെള്ളം തെളിച്ചുകൊണ്ടിരിക്കണത് പത്തിരി കുഴക്കാനുള്ള വെള്ളമാണ്, പത്തിരിൻ്റെ പൊടി കുഴക്കാനുള്ള. അപ്പോൾ 3 കപ്പ് വെള്ളത്തിന് 3 കപ്പ് പൊടി എന്നുള്ളൊരു റേഷ്യോയിലാണ് ഇവിടെ കുഴച്ചെടുക്കാറുള്ളത്. ഇത് പത്തിരിൻ്റെ പൊടിക്കനുസരിച്ചോ അല്ലെങ്കിൽ പത്തിരി കുഴക്കുന്ന ആൾക്കനുസരിച്ചോ മാറുമോ എനിക്കറിയില്ല. ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അത് നല്ലോണം തിളച്ച വെള്ളത്തിൽ പൊടിയിട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഇങ്ങനെ കിട്ടും. ഈ കിട്ടിയ പൊടി ചൂടാറുന്നതിൻ്റെ മുന്നേ തന്നെ നല്ല പോലെ കുഴച്ചെടുക്കണം. കുഴക്കലിന് നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം എത്രത്തോളം നമ്മൾ കുഴക്കണോ അത്രത്തോളം നമ്മളെ പത്തിരി സോഫ്റ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ദാ പത്തിരിയെല്ലാം ഇതേപോലെ തന്നെ ഇങ്ങനെ പരത്തിയെടുക്കുന്നുണ്ട്. ആദ്യം കയ്യിലിട്ട് ഉരുട്ടിയിട്ട് പിന്നെ പ്രസ് ചെയ്തതിന് ശേഷം അതൊന്നിങ്ങനെ പരത്തിയെടുക്കുക. അങ്ങനെ ഇതൊക്കെ ഒന്ന് പരത്തി സെറ്റാക്കി എടുക്കട്ടെ. പത്തിരിയെല്ലാം ഇതാ പരത്തി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നോരോന്ന് ചുട്ടെടുക്കലാണ് പരിപാടി. കല്ല് വെച്ചതിന് ശേഷം ഓരോന്നോരോന്ന് ചുട്ടിട്ട് അത് മറിച്ചിട്ടിട്ടും തിരിച്ചിട്ടിട്ടും നല്ലപോലെ കുക്ക് ചെയ്തെടുക്കുക. കുക്ക് ചെയ്തെടുക്കുകയല്ല, പത്തിരി ചുട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ഉച്ചയ്ക്ക് ശേഷം ഇതാ ഇനിയിപ്പോൾ സ്നാക്സ് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ സ്നാക്സ് എന്തൊക്കെ ഉണ്ടാക്കാൻ നോക്കാല്ലേ.
അപ്പോൾ ഇന്ന് സ്നാക്കായിട്ട് റെഡിയാക്കി എടുക്കാൻ പോണത് ചിക്കൻ ക്രോക്കറ്റ്സ് ആണ്. അപ്പോൾ കട്ട്ലേറ്റിനൊരു അനിയൻ എന്നൊക്കെ പറയാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഉപ്പും മുളക് പൊടി ഇട്ട് വേവിച്ച ചിക്കനാണ്. അത് നല്ല പോലെ ഒന്ന് ഷ്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് എന്നിട്ട് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലോട്ട് പൊട്ടാറ്റോ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുക. ഈ പൊട്ടാറ്റോ ബോയിൽ ചെയ്യണം, ബട്ട് ഫുൾ ഡേ കുക്ക് ആവണം, ഒരു ഹാഫ് കുക്ക് ആവണ ഒരു ടൈമിൽ എടുത്തിട്ട് അത് ഗ്രേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നൂൽ നൂൽ പോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ക്വാണ്ടിറ്റി ഒക്കെ നമ്മുടെ വീട്ടിൽ എത്ര ആൾക്കാരുണ്ടോ അതിനനുസരിച്ചിട്ട് മാറ്റിയിട്ടൊക്കെ എടുക്കാം കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ട് എടുക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. ഇനി അതിലോട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ക്യാപ്സിക്കം, എൻ്റെ കയ്യിലിപ്പോൾ ഗ്രീൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് റെഡും യെല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നുകൂടി കളർഫുൾ ആക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇനി ഇട്ട് കൊടുക്കണത് മൊസറല്ലോ ചീസാണ് കേട്ടോ. മൊസറല്ലോ ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കുന കുനായിട്ട് കിട്ടിയതാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചീസ് ഇങ്ങനെ കട്ട പോലെ ആണെങ്കിൽ അത് ചെറുതായിട്ടൊന്ന് ആക്കിയിട്ട് അതും ഇട്ട് കൊടുക്കുക. ഇനി മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കോൺഫ്ലോർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മസാല പൗഡേഴ്സായിട്ട് കുരുമുളക് പൊടി, ചിക്കൻ മസാല, പിന്നെ ഗരം മസാല, ഇത് മൂന്നുമാണ് മസാല ആയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂന്നും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഭയങ്കര സിമ്പിളാണെങ്കിലും നല്ല ടേസ്റ്റുള്ള ഡിഷാണ് കേട്ടോ. പിന്നെ ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കനിൽ ഓൾറെഡി ഉപ്പുണ്ട്. പിന്നെ നമ്മൾ പൊട്ടറ്റോ ബോയിൽ ചെയ്തതിലും ഉപ്പുണ്ട്. അപ്പോൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രം ഇട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് വേണ്ടത്, അപ്പോൾ ഇത്രയും സംഭവം കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി വേണ്ടത് ഒരു എഗ്ഗാണ്. ഒരു എഗ്ഗ് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അതാ ഒരു എഗ്ഗും പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ സ്പൂൺ വെച്ചിട്ടോ, ഞാനിപ്പോൾ ഇവിടെ കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ മിക്സ് ചെയ്തെടുക്കാൻ പോണത്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ ഉപ്പും എല്ലാ സംഭവങ്ങളും എല്ലായിടത്തും എത്തണ പോലെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് മിക്സ് ചെയ്യട്ടെ. ഇതാ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഒരു കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ തന്നെ ഇങ്ങനെ ആക്കിയെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. നമുക്കിഷ്ടമുള്ള ഒരു സൈസിലൊരു റൗണ്ട് എടുത്തിട്ട് അതിങ്ങനെ ഒരു ഷേപ്പിലാക്കിയെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ബോട്ടിലിൻ്റെ ലിഡൊക്കെ വെച്ചിട്ട് സെയിം സെയിം ഷേപ്പിലൊക്കെ ആക്കിയെടുക്കാം കേട്ടോ. ബോട്ടിലിൻ്റെ ലിഡ് യൂസ് ചെയ്തിട്ട് ആക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. ഇനി ഞാൻ അങ്ങനെ ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് അതെന്ന്. നമുക്ക് ഭയങ്കര സിമ്പിളാക്കിയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ടാണെങ്കിൽ ഒരേ ഷേപ്പിൽ എല്ലാതും കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു ബോട്ടിലിൻ്റെ ലിഡ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇങ്ങനെ മസാല ആക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
മസാല ആക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തിന്റെ ഒരു ഷേപ്പിലാക്കിയിട്ട് അത് നേരെ ഇങ്ങനെ കമിഴ്ത്തി എടുത്താൽ മതി. അപ്പോൾ കിട്ടും. ഇത്രേ പണിയുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സെയിം ഷേപ്പിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏത് ബോട്ടിലെ ലിഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു സൈസിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ലിഡ് എടുക്കാറ്. കുറച്ച് സൈസ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു സൈസുള്ള ലിഡും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇതൊന്ന് കിട്ടാനുള്ള സുഖത്തിന് വേണമെങ്കിൽ കുറച്ച് ഓയിലാക്കി കൊടുത്താൽ മതി കേട്ടോ. ഇതിന്റെ ഉള്ളിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി, എന്നാൽ പെട്ടെന്ന് വിട്ടു പോരും. ഞാനിപ്പോൾ അതൊന്നും ആക്കിയിട്ടില്ല, ഞാനിതിന്റെ കാര്യം വിട്ടുപോയതാണ്. ഇനി എന്തായാലും കുറച്ചല്ലേ ഉള്ളൂ എന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനെ ഇതാക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ വിട്ടുപോരും. ഫസ്റ്റത്തെ കൊട്ടൽ തന്നെ നമുക്കിങ്ങനെ വേറെ തന്നെ പോന്ന് കിട്ടും. കട്ട്ലേറ്റിന്റെ പോലെ തന്നെയാണ് ചെയ്തെടുക്കുക. അതിന്റെ ഫില്ലിങ്ങിൽ ചേഞ്ച് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ടേസ്റ്റ് വൈസും ഡിഫറെന്റ് ആണ് കേട്ടോ. കട്ട്ലേറ്റിന്റെ ഒരു ടേസ്റ്റ് അല്ല അതിന് കിട്ടുക. അപ്പോൾ അതാണ് ഇതിന്റെ ഡിഫറൻസ്. ഇത് കട്ട്ലേറ്റ് അല്ലേ എന്ന് ചോദിക്കുന്നുള്ളൂ, അല്ല, ഇത് ക്രോക്കറ്റ്സ് ആണ്. അപ്പോൾ ഇത് രണ്ട് പ്ലേറ്റ് ക്രോക്കറ്റ്സ് ഇതാ നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയുള്ള പരിപാടി പറഞ്ഞാൽ ഇത് കോൺഫ്ലോറും കലക്കിയതാണ്. അപ്പോൾ കോൺഫ്ലോറിൽ ഡിപ്പ് ചെയ്യുക, ബ്രെഡ് ക്രംസിൽ ഡിപ്പ് ചെയ്യുക, അത്രമാത്രം. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് ചെയ്തെടുക്കാം അല്ലേ. അപ്പോൾ ഇങ്ങനെയാണ് എല്ലാതും ചെയ്തെടുക്കേണ്ടത്. ഫസ്റ്റ് എടുത്തിട്ട് കോൺഫ്ലോറിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്യുക. അതിന് ശേഷം ബ്രെഡ് ക്രംസിൽ ഇങ്ങനെ കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇത് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ എല്ലാം ഒന്ന് ആദ്യം ഇങ്ങനെ ആക്കിയെടുക്കുക. അപ്പോൾ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഏത് ഓയിൽ വേണമെങ്കിലും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഫൈനലി ചിക്കൻ ക്രോക്കറ്റ്സ് ഇവിടെ റെഡിയാണ്. അപ്പോൾ അത് ഭയങ്കര ചീസ് പുള്ളിങ് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒന്നാമത്തെ നോമ്പിന്റെ വിശേഷങ്ങൾ. ഞാൻ ഈ വീഡിയോ എടുക്കണ സമയത്ത്, ഷൂട്ട് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് കരുതിയിട്ടുണ്ടായിരുന്നു എല്ലാതും കാണിക്കണം, എല്ലാ റെസിപ്പീസും ഷെയർ ചെയ്യണം എന്നൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ തീരെ നടക്കണില്ല. അതുകൊണ്ട് ഇതുമ്മൽ ഒതുക്കുകയാണ്. അപ്പോൾ ഫുഡ് ഉണ്ടാക്കുന്നതും കാര്യങ്ങളും ഈസി ആയിട്ട് ഇങ്ങനെ തരിക്കഞ്ഞി ഉണ്ടാക്കുന്നതൊക്കെ കാണിക്കണം എന്നൊക്കെ കരുതിയിരുന്നു. പക്ഷെ നടക്കണില്ല. അതുകൊണ്ട് ഇതുമ്മൽ ഒതുക്കുകയാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. പിന്നെ നിങ്ങളെ ഒപ്പീനിയൻസൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയുള്ളൂ. ഇനി നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങളൊക്കെ ramadan എങ്ങനെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ബൈ ബൈ.